നമസ്കാരം. SFIOയുടെ അന്വേഷണം മകൾക്കെതിരെ നടത്താമെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ പേടിച്ചരണ്ട പിണറായി വിജയൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യമാണ്. കണ്ടോ ആ മുഖത്തെ ഭയപ്പാട് കണ്ടോ? വല്ലാത്ത ആശങ്ക, ഭയന്ന് വിറച്ചുപോയി. ഇപ്പൊ വന്ന് തന്റെ മൂക്കെല്ലാം ചെത്തിക്കൊണ്ട് SFIO പോകുമെന്ന് ഭയന്നിരിക്കുന്ന പിണറായി വിജയനെയാണ് ദേ ഈ ദൃശ്യത്തിൽ കാണുന്നത്. തലസ്ഥാനത്ത് നടന്ന കെയർ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ വേദിയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ്, തലസ്ഥാനത്തെ MLA ആയിട്ടുള്ള ആന്റണി രാജു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടിയിലാണ് ആ വിധി ബാംഗ്ലൂരിൽ നിന്ന് പുറത്തു വന്നതിന് പിന്നാലെ പിണറായി വിജയൻ പങ്കെടുത്തത്. പേടിച്ചരണ്ട കോൺഫിഡൻസ് കണ്ടോ? ഒരു തരത്തിലും ഒരു കുലുക്കവുമില്ലാത്ത ഒരു രീതി. അടുത്തിരിക്കുന്ന ആരോഗ്യമന്ത്രിയോട് കുശലം നടത്തുന്നു. അതിനുശേഷം ആ പരിപാടിയിൽ അദ്ദേഹം വന്ന് ഉദ്ഘാടന പ്രസംഗം നടത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ആ പരിപാടിയിൽ ദീപം തെളിയിക്കുന്നുണ്ട്. തുടർന്ന് ഉദ്ഘാടന പ്രസംഗം നടത്തുന്നുണ്ട്. നോക്കിയേ, പാറ പോലെ ഉറച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ടെന്നറിയോ? ഈ അടുത്ത കാലത്ത് നിയമസഭയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഈ കൈ പരിശുദ്ധമാണ്. ഈ ആശങ്ക ഉണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആശങ്ക ഉണ്ടാകേണ്ടതുള്ളൂ. ഒരു തരത്തിലും എനിക്കതിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യം ഇപ്പോഴത്തെ കോൺഫിഡൻസും എപ്പോഴത്തെ കോൺഫിഡൻസിന്റെ പിന്നിലെ ആധാരം ഈ വാക്കുകളാണ്.
ഇവിടെ വീണ്ടും നിങ്ങൾ ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കടത്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായി കേട്ടു. കൈതോലപ്പായ. ഇപ്പം അതെല്ലാം അതിനെല്ലാം മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോന്നറിയില്ല, ചിലരെങ്കിലും മറന്നു കാണാനിടയില്ല. സിംഗപ്പൂർ യാത്ര 100 തവണ, അത് ഒരു ഘട്ടത്തിൽ പറഞ്ഞു നടന്നായിരുന്നു. എല്ലാ കാര്യമൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ടെക്നിക്കാലിയ, പിന്നെ ആ പേരേ കേൾക്കുന്നില്ല ഇപ്പം. കമല ഇന്റർനാഷണൽ, അതും പിന്നെ കേൾക്കുന്നില്ല. പിന്നെ കൊട്ടാരം പോലുള്ള വീട്, അതിന് സാക്ഷ്യപത്രമായിട്ടൊരു വീടും അവതരിപ്പിച്ചു, അത് ഓർക്കുന്നില്ലേ? ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള നാട് നിറയെ നിക്ഷേപങ്ങൾ, ഏത് പിന്നെ സ്ഥലം കണ്ടാലും അത് ഇയാളതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങൾ. ഇങ്ങനെ എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പം അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല. ഞാൻ പരസ്യമായിട്ടൊരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസ്സമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസ്സമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ടത് കേൾക്കാൻ പറ്റും. ആ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തല ഉയർത്തി തന്നെ പറയാനും കഴിയും. അതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആവശ്യമുണ്ടാകാം. ഈ ടീമിനെ ഇപ്പോൾ ഞാനാണല്ലോ ഒരു നേതാവ് എന്ന് പറയാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ആരിരുന്നാലും ഇവിടെ ഇരിക്കുന്നയാളാണല്ലോ നേതാവ്. അതിന്റെ ഭാഗമായി ആ കസേരയിരിക്കുന്നയാളെ ഇടിച്ചു താഴ്ത്തൽ, ഇകഴ്ത്തി കാണിക്കൽ നിങ്ങളുടെ രാഷ്ട്രീയമായ ഒരു ആവശ്യമായിരിക്കാം. നിങ്ങളത് നടത്ത്, ജനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാലം തീരുമാനിക്കട്ടെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കണ്ടില്ലേ? ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ കോൺഫിഡൻസും അല്ലെങ്കിൽ അതിന് ആത്മവിശ്വാസവും എന്ന് പറയുന്നത്. തകർക്കാൻ പറ്റില്ല. തകർക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം മനസ്സിൽ നിന്ന് ആദ്യം ആശങ്ക ഉണ്ടാകണം. താൻ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയിൽ എന്തോ വീഴ്ച സംഭവിച്ചു എന്ന ഭയം ഉള്ളിൽ ഉദിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് ഉള്ളിൽ ഭയപ്പാടുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഏത് മല ഇങ്ങോട്ട് മറിഞ്ഞു വന്നാലും അവിടെ ചെറുത്ത് നിർത്താമെന്നുള്ള ചങ്കൂറ്റമുണ്ട്. ഇതിനേക്കാൾ വലിയ പ്രളയം വന്നപ്പോ അതിന്റെ മുകളിലൂടെ ബോട്ടോടിച്ചു പോയവനാണ്. അതുകൊണ്ട് ഈ നാട് മുഴുവൻ ഭയചകിതരായി നിന്നപ്പോ മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്ന് നയിച്ച വ്യക്തിയാണ്. പുഷ്പം പോലെ ഇതിനെ നുള്ളിക്കളയുന്നേ. ആ തെരഞ്ഞെടുപ്പിന്റെ കോലാഹലമൊക്കെ ഒന്ന് കഴിയട്ടെ, നമുക്ക് വീണ്ടും കാണേണ്ടി വരും. ഈ വിഷയം ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ, കാര്യം നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ട്, എന്ത് വിഷയം വരുമ്പോ നിശബ്ദമായിരിക്കണം. കണ്ടില്ലേ, ഇപ്പോ ആ കമ്മിയായിട്ടുള്ളവൻ ഇതിനെ ന്യായീകരിക്കുന്ന കണ്ടില്ലേ എന്നുള്ള ചോദ്യം വരും. ചോദ്യം വരണമെന്നേ. ആക്ഷേപമൊക്കെ വരുന്നത് ഒരു ഹരമാണ്. കാര്യം പിന്നീട് ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരുമ്പോ നിശബ്ദ പാലിച്ചവർ അന്ന് പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കാം. പക്ഷെ ഒരു വ്യക്തിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ അയാളുടെ പ്രവൃത്തി കണ്ടിട്ട് അതിനെ 100% പിന്തുണയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ അതിന് കുറച്ച് മനധൈര്യം വരും. കാര്യം ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിന്റെ ആക്ഷേപം കേൾക്കാൻ കൂടി ബാധ്യസ്ഥനാണല്ലോ. പക്ഷേ 100% ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് അയാളുടെ കൈ പരിശുദ്ധം തന്നെയാണ്. ഒരു തരത്തിലും അയാളുടെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പൊതുവേദിയിലും ഇത്രയും വലിയ കൊട്ടിഘോഷിക്കലുമായി ബ്രേക്കിംഗ് കാർഡുകൾ നിരത്തുന്ന സമയത്തും വളരെ കൂളായി, വളരെ ശാന്തനായി, വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു പൊതുവേദിയെ അദ്ദേഹം അഭിമുഖീകരിക്കുന്നത്. നിങ്ങൾക്ക് കുറെ വാർത്താ കച്ചവടം നടത്തി ഇന്നത്തെ ദിവസം കൊണ്ടാടാം, അടുത്ത ദിവസം പുതിയത് വരുമ്പോ അതിന്റെ പിന്നാലെ പോകാം. പക്ഷേ നിങ്ങൾ ഉയർത്തിവിട്ട ആക്ഷേപങ്ങൾ അത് ആ സന്ദർഭത്തിൽ പ്രതികരിക്കേണ്ടത് ഇന്ന് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഗിമ്മിക്കുകൾ എവിടെ രാജ്യത്താകമാനം എവിടെയെല്ലാം BJP അല്ലാത്ത സർക്കാരുണ്ടോ അവിടെയെല്ലാം പലതരത്തിലുള്ള ആക്ഷേപങ്ങളും കഥകളും ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ നടത്തുന്നുണ്ട്. അത് ഈ നാട്ടിലെ മാപ്രകൾ എങ്ങനെ കോഴിക്കാലും കുപ്പിയും രണ്ട് കൈയിൽ പിടിപ്പിച്ചിരിക്കുന്നതിനാൽ അവർക്ക് അതിന്റെ രണ്ടാമത്തെ പക്ഷത്തെക്കുറിച്ച് ആലോചിക്കേണ്ട. ഇന്നത്തെ ദിവസത്തെ നിങ്ങളുടെ വാർത്തയുടെ എലമെന്റ് ഞങ്ങൾ തരും, അത് നിങ്ങൾ ആഘോഷിക്കണമെന്ന് അവർക്ക് അച്ചാരം കൊടുത്തിരിക്കുന്ന വ്യക്തികൾ പറയുന്നത് മാത്രം ചെയ്യുന്നവരാണ്. അവർ ആഘോഷിക്കട്ടെന്നേ, ഈ ദിവസവും കടന്നു പോകും. ഈ സൂര്യനും അസ്തമിച്ച് നാളെ പുതിയ പ്രഭാതം വരും. ആ പ്രഭാതത്തിൽ ഇതിന്റെയൊക്കെ അപ്ഡേഷൻ വരും. അന്നും നമ്മൾ തൊലിയുരിക്കാൻ വേണ്ടി ഇവിടെ തന്നെ കാണും. അതുകൊണ്ട് മാപ്രകൾ ഇപ്പോൾ അവരുടെ കൂലിയെഴുത്തുകാരായി നിന്ന് ഈ ആഘോഷിക്കുന്ന ഈ സംഭവവികാസം ഉണ്ടല്ലോ, ഇതിനൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടാകും. ഒരു വ്യക്തി തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ അങ്ങ് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തോ വലിയ അപരാധം ചെയ്തു എന്ന് ഒരു കമ്പനി നടത്തുക, ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവിന്റെ മകൾക്ക് ഇത് ചെയ്യാൻ പാടില്ല, വിദേശത്ത് പഠിക്കാൻ പാടില്ല, അവർക്ക് ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം അഴിമതി പണമാണ്. നിങ്ങൾ കൊട്ടി ഘോഷിക്കുന്നേ, നമുക്ക് നോക്കാന്നേ. പിണറായി വിജയന്റെ ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തരം അതിക്രമങ്ങൾക്കും അതാണ് മറുപടി. ആ ശരീരഭാഷ മാത്രം തന്നെയാണ് നിങ്ങൾക്കുള്ള മറുപടി എന്ന് ആവർത്തിച്ച് പറയുകയാണ്.